ഏതെങ്കിലും ഒരു കാരണമുണ്ടോ ആദ്യമായിട്ട് ഈ ഉണ്ണീശോനെ കയ്യിലെടുക്കാനായിട്ട്? ടോയായിട്ടാണ് തന്നേന്ന് പറഞ്ഞില്ലേ, അതാരാണ് ഈ ഉണ്ണീശോനെ കയ്യിൽ തന്നെ?
മമ്മി.
മമ്മി. മമ്മി പറഞ്ഞ അന്ന് എന്തെങ്കിലും ഓർമ്മയുണ്ടോ ഇത് തന്നപ്പം? കൂട്ടിനാണെന്ന് ഒന്നും ഓർമ്മയില്ല.
അങ്ങനെയൊന്നും ഓർമ്മയില്ല. ഞങ്ങൾ പക്ഷെ ഇങ്ങനെ ഫ്രണ്ട്സ് ഇങ്ങനെ കളിക്കുമല്ലോ, ഇങ്ങനെ സാധാരണ അമ്മയും കൊച്ചും കളിക്കണ പോലെ ഇങ്ങനെ പൊതിഞ്ഞ് ടവല് പൊതിഞ്ഞ് അങ്ങനെ പൊതിഞ്ഞ് കളിക്കുമല്ലോ, അതേമാതിരി തന്നെ ഞാൻ ഈ ഇത് തൊട്ടിലുണ്ടാക്കി തൊട്ടിൽ പൊതിഞ്ഞ് അങ്ങനെയൊക്കെ കളിക്കുമായിരുന്നു.
ആ ആ അങ്ങനെ ഇപ്പൊ ആ ആ ഉണ്ണീശോനെ എടുത്ത് കളിക്കുമായിരുന്നു. ആ ഉണ്ണീശോനെ ഒന്ന് കാണിക്കാമോ? അപ്പൊ ഈ ഉണ്ണീശോനെ കൊണ്ടാണ് എല്ലായിടത്തും നടക്കുന്നത് അല്ലേ?
ഒരു പ്രാവശ്യം എൻ്റെ ഒരു ഒപ്പോണൻറ്റ് ചോദിച്ച്, ഉണ്ണീശോ എന്തോ കയ്യിലുണ്ടല്ലോ എന്നുള്ള രീതിയിൽ സ്റ്റേറ്റ് കളിക്കാൻ പറഞ്ഞ് ചോദിച്ച്.
ആ
അപ്പം ഞാൻ ആ കൊച്ച് പറഞ്ഞപ്പോൾ ഞാൻ ആ കൊച്ച് ആർബീറ്റിനെ വിളിച്ചു, എന്തോ ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇവള് ഇങ്ങനെ കളിക്കണ കണ്ടപ്പോൾ.
ആ
അപ്പം ഞാൻ പറഞ്ഞ് നിന്നെ കാണിക്കൂല, ആർബീറ്റനെ വേണമെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആർബീറ്റനെ വിളിച്ച് ആർബീറ്റനെ കാണിച്ചു കൊടുത്ത്.
ആ
അങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ കളി കഴിഞ്ഞപ്പോൾ ഒപ്പോണൻ്റ് അമ്മയടുത്ത് ചോദിച്ച്, എനിക്കിതെന്താന്ന് എനിക്ക് കാണണമെന്നുണ്ടെന്നുള്ള രീതിയിൽ ഇവളെല്ലായിടത്തും കൊണ്ടുപോകലുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ചോദിച്ച്. അപ്പം അമ്മ കാണിച്ചു കൊടുത്തപ്പോൾ ഒപ്പോണൻ്റ് ഒരു ഹിന്ദു ആണെങ്കിലും അവളൊരു എന്താണെന്ന് അറിയണമെന്നൊരു ആഗ്രഹമുണ്ട്.
ആഹാ
അങ്ങനെ കാണിച്ചു കൊടുത്ത്. പിന്നെ എൻ്റെ കൂടെ കളിക്കണ ആൾക്കാരാണെങ്കിലും പണ്ട് മുതലേ ഞാനിങ്ങനെ കളിച്ച് ജയിക്കണോണ്ട് ഞാൻ ഈ പള്ളി ഈ കളി സ്ഥലത്ത് പള്ളി ഉണ്ടെങ്കിൽ അവിടെ പ്രാർത്ഥിക്കാൻ കയറുമല്ലോ ഓട്ടോമാറ്റിക്കലി.
ആഹാ
അപ്പം വേറെ കൊച്ചുങ്ങൾ വേറെ മതസ്ഥക്കാരും വന്നിട്ട് പള്ളി കയറും പ്രാർത്ഥിക്കാൻ വേണ്ടി. പിന്നെ ഞാൻ കൊന്തയിടുന്ന കണ്ടിട്ട് വേറെ ആൾക്കാർ വരെ കൊന്തയിടാൻ തുടങ്ങി.
ആ അപ്പൊ അവർക്കും വിശ്വാസം പകർന്നു കൊടുക്കുക, കളിക്കുന്ന സ്ഥലത്ത് വരെ ഈശോനെ കൊടുക്കാൻ തുടങ്ങിയല്ലേ?
ആ ആ ആ കൊന്തയിടാത്ത സഭയാണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും കൊന്തയിടൂല അവർ.
ആഹാ,
കൊന്തയിടാനും ഞാൻ കയ്യിൽ ഇതേപോലെ കൊന്തയിടാൻ അവരങ്ങനെ ഇടും.
അവരങ്ങനെ തന്നെ ഇടും.